30-ലേറെ ഏക്കറുള്ള സ്ഥലത്ത് വേൾഡ് എൻവയോൺമെന്റൽ ഡേ എന്നതിനെ ആധാരമാക്കി ഇന്ന് ഇവിടെ വൃക്ഷത്തൈകൾ നടുകയുണ്ടായി. നമ്മൾ ഗ്രീൻ പ്രോട്ടോക്കോൾ എന്ന ഉദ്ദേശത്തോടു കൂടി അടുത്ത അധ്യയന വർഷം മുതൽ ഒരു പ്ലാസ്റ്റിക് മാലിന്യങ്ങളും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ അതിന്റെ സമീപ പ്രദേശങ്ങളിലോ ഇല്ലാത്ത വിധം നമ്മൾ പൂർണ്ണമായും വിദ്യാർത്ഥികളെ കൊണ്ട് കളക്ട് ചെയ്യിപ്പിച്ച് ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്ത് തീർത്തും പ്ലാസ്റ്റിക് വിമുക്ത ഒരു ക്യാമ്പസാക്കി മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതോടൊപ്പം നമ്മുടെ മഴക്കാലത്ത് ഒഴുകി വരുന്ന വെള്ളം വെറുതെ ഒഴുക്കിക്കളയാതെ വിവിധങ്ങളായ ട്രഞ്ചുകളുണ്ടാക്കി അത് കളക്ട് ചെയ്ത് മഴവെള്ളം റീറ്റെയിനിങ് ചെയ്യാനുള്ള ഒരു സംരംഭത്തിന് കൂടി തുടക്കം കുറിക്കാനാണ് ഈ അധ്യയന വർഷം ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇക്കൊല്ലം തുടങ്ങുന്ന ഫാർമസി കോളേജിനോടനുബന്ധിച്ച് 1 ഏക്കറോളം സ്ഥലത്ത് ഒരു ഹെർബൽ ഗാർഡൻ, നാനാവിധങ്ങളായ വിധത്തിലുള്ള പലജാതി സസ്യങ്ങളെ വെച്ചുപിടിപ്പിച്ച് കുട്ടികൾക്ക് ഫാർമസിക്ക് ഉപകാരപ്രദമായ ഒരു ഹെർബൽ ഗാർഡനാക്കി അത് മാറ്റിയെടുക്കുക എന്നുള്ളത് കൂടി ഇതിന്റെ പിന്നിലുണ്ട്. അടുത്ത വർഷം ഈ മൂന്ന് കാര്യങ്ങൾ ആണ് ഈ എൻവയോൺമെന്റൽ ഡേ കൊണ്ട് നമ്മൾ മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.